Praise the Lord. വേഗം പറഞ്ഞ യേശുക്രിസ്തുവിന്റെ നാമത്തിലെ സ്നേഹം നടത്തെ എല്ലാ ദൈവമക്കളും അറിയിക്കുന്നു. ഈ പ്രഭാസമയം ദൈവമക്കളുമായിട്ട് ഷെയർ ചെയ്ത് ദൈവന്റെ മനസ്സിലേക്ക് തന്ന വാക്യം റോമർ എട്ടിൻ്റെ ആറും ഏഴും. ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വം ആകുന്നു. അത് ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് കീഴട കീഴ്പ്പെടുന്നുമില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട വാക്യം പ്രഭാതത്തിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നതിനായി സ്തോത്രം ചെയ്യാം. ഈ ഒരു വാക്യത്തിലൂടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വ്യക്തമായി പറഞ്ഞിരുന്ന കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഈ ലോക ജീവിതത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ജഡത്തിന്റെ ചിന്തകൾക്ക് കീഴ്പ്പെട്ടു പോകരുത് എന്ന് കർത്താവ് വ്യക്തമായിട്ട് ഈ ഒരു വാക്യത്തിലൂടെ നമ്മുടെ അടുത്ത് ഇടപെടുക. കാരണം എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ലോകത്തിൽ അങ്ങനെ നമ്മൾ ജീവിക്കുമ്പോൾ ജഡത്തിന്റെ ചിന്തകളിൽ ലൗകികമായ ജീവിതത്തിൽ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ അത് നമ്മളെ എന്തുകൊണ്ട് എന്തിൽ ചെന്നെത്തിക്കുമെന്ന് ചോദിച്ചാൽ നമ്മളെ പാപത്തിൽ കൊണ്ട് ചെന്നെത്തിക്കും. കാരണം പലവിധമായ മോഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. എനിക്കത് സമ്പാദിക്കണം, ഇത് വേണം, കാറ് വേണം, വീട് വേണം, പല വിധത്തിലുള്ള രീതികൾ നമ്മൾ ഭയങ്കര ഡീപ്പായിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെ ലാസ്റ്റ് എന്തിലെത്തിക്കും? പാപത്തിലെത്തിക്കും. ആ പാപത്തിൽ കൂടെ കടന്നുപോയി ലാസ്റ്റ് നമ്മുടെ അന്ത്യം എന്തായിത്തീരും? മരണത്തിലേക്ക് പോകും അല്ലേ? മരണത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, ദൈവഹിതമില്ലാത്ത ഒരു എൻഡിങ്ങിൽ നമ്മൾ ചെന്ന് ചേരും. അവിടെ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ള നിത്യജീവൻ്റെ അവകാശികളായി തീരുവാൻ ദൈവം ഒരിക്കലും നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. അതേസമയം ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും അല്ലേ? ഈ ദിവസങ്ങളിൽ നമുക്ക് ആത്മാവിൻ്റെ ചിന്തയിലുള്ളവരായിരിക്കണം നമ്മൾ. നമ്മൾ ദൈവത്തെ മുറുകെ പിടിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ജീവനും സമാധാനവും കിട്ടും അല്ലേ? ജീവനും സമാധാനവും. നമുക്കറിയാം, നമ്മൾ ആ ആ ലോകപ്രദമായ ജഡത്തിൻ്റെ ചിന്തയിലേക്ക് പോകുമ്പോൾ നമുക്ക് മരണം മരണമാണ് സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ ആത്മചിന്തയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്തുവാ? ജീവനും കിട്ടും, സമാധാനവും കിട്ടും. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചു കഴിഞ്ഞാൽ സകലത്തിനും ഉടമയായി തീരുവാൻ തക്കണം നമ്മളെ ദൈവം സഹായിക്കും. കാരണം നമുക്കറിയാം, എപ്പോഴും നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ കർത്താവിനെ നമ്മൾ മുറുകെ പിടിച്ചണം. ദൈവത്തെ മുറുകെ പിടിച്ച് ഏതൊരു കാര്യവും ചെയ്തു നോക്കി നോക്കിയാൽ നമ്മൾക്കറിയാം അതിൻ്റെ സക്സസ് ആയിരിക്കും അതിൻ്റെ റിസൾട്ട് അല്ലേ? ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ പരാജയം കാണത്തില്ല. പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ കടന്നു വരും. പക്ഷേ അതിനെല്ലാം തരണം ചെയ്ത് നമ്മുടെ ജീവിതം സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ നോക്കണം. ദൈവം നമ്മുടെ കരങ്ങളിൽ പിടിച്ച് നമ്മളെ നടത്തും, വഴി നടത്തും. നമ്മൾ പാപത്തിലോ തെറ്റിലോ ഒന്നും പോയി ചാടുവാൻ ദൈവം സമ്മതിക്കത്തില്ല. ഇത് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ എന്ത് വിചാരിക്കും? ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് പണം ആവശ്യമല്ലയോ, കാർ ആവശ്യമല്ലയോ, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ലൗകികമായിട്ടുള്ള സൗകര്യങ്ങൾ ആവശ്യമല്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അതെല്ലാം ആവശ്യമാണ്. പക്ഷെ ഒന്നുണ്ട്, ആത്മാവിൻ്റെ ചിന്തയിലൂടെ നമ്മൾ ദൈവത്തെ മുറുകെ പിടിച്ച് ആത്മീയ കാര്യങ്ങൾക്ക് മുൻകൂട്ട് നമ്മൾ മുൻഗണന കൊടുത്ത് ഈ ദിവസങ്ങൾ നമ്മൾ മുന്നോട്ട് കടന്നു പോവുകയാണെങ്കിൽ നമുക്കാവശ്യമുള്ള ഈ ലോകത്തിൽ ജീവിക്കാൻ സംബന്ധ ആവശ്യമുള്ള എല്ലാ ഭൗതിക നന്മകളും ദൈവം നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും തന്ന് നമ്മളെ അനുഗ്രഹിച്ചു മാനിക്കും. ഒന്നിൻ്റെ പുറകെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരാളെ ഒരു ഒരു കാര്യത്തിന് മാത്രം പുറകെ പോയാൽ മതി. എന്തോത്തില്ല, ദൈവത്തിൻ്റെ പുറകെ മാത്രം നമ്മൾ പോവുകയാണെങ്കിൽ ബാക്കിയുള്ള എല്ലാ നന്മകളും ഭൗതിക നന്മകളും നമ്മളെ തേടി വരുന്ന അളവുക്ക് ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയ മിറാക്കിൾ ചെയ്യും.
ഒരു കാരണവശാലും നമ്മൾ ആ ഒരു ആത്മീയ ലൈഫിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ പാപം നമ്മളെ വിട്ടകലും, പലവിധമായ തെറ്റുകൾ നമ്മളെ വിട്ടകലും. അതുകൊണ്ട് തന്നെ ദൈവഹിതമില്ലാത്ത ഒന്നിൽ കൈവെക്കുവാനോ നമ്മൾ നശിച്ചു പോകാനോ ദൈവം ഒരിക്കലും സമ്മതിക്കത്തില്ല. അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ തന്നെ ദൈവം നമ്മളെ മാനിച്ച് ഉയർത്തുക തന്നെ ചെയ്യും. ഒരിക്കലും നമ്മുടെ ജീവിതം വഴിയിൽ പെട്ടു പോകാനോ നശിച്ചു പോകാനോ ഒന്നും ദൈവം സമ്മതിക്കത്തില്ല. പക്ഷെ ഒന്നുണ്ട്, എപ്പോഴും നമ്മളെ ഭരിക്കുന്നത് ആത്മീയ ചിന്തകളായിരിക്കണം. ദൈവത്തെ പറ്റിയുള്ള കാര്യങ്ങൾ, ദൈവിക കൃപ നിറഞ്ഞ കാര്യങ്ങളിലായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുൻ അതിന് മുൻകരുതൽ നമ്മൾ നൽകേണ്ടത്. ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ ലൈഫിൽ നമ്മൾ ദൈവിക കാര്യങ്ങൾക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ എല്ലാ രീതിയിലും നമ്മൾ അനുഗ്രഹിക്കപ്പെടും. ദൈവം നമ്മളെ എടുത്ത് ഉയർത്തും, മാനിക്കും. കാരണം നമുക്കറിയാം, നമ്മൾ വിളിക്കുന്ന ദൈവം വിശ്വസ്തനാ. തൻ അപ്പനായ നമ്മുടെ ദൈവത്തിന് അറിയാം തൻ്റെ മക്കൾക്ക് ഇന്നത് ആവശ്യമാണ്, ഇന്നത് കിട്ടണം, ഈ രീതിയിൽ തന്നെ കടന്നു പോകണം. എല്ലാ ആവശ്യ ഭാരങ്ങളും തക്ക സമയത്ത് നമ്മൾ കൂടെ നിന്ന് സഹായിക്കും, മാനിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഭാരപ്പെടേണ്ട കാര്യമില്ല. ദൈവത്തെ മുറുകെ പിടിച്ച് നേരോടെ വിശ്വസ്തതയോടെ ദൈവസന്നിധി നിന്നു കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ വ്യക്തമായി പറയുന്നുണ്ട്, അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴടങ്ങുന്നില്ല എന്ന്. നമ്മൾ നമുക്കറിയാമല്ലോ, ആത്മീയമായ രീതിയിലേക്ക് നമുക്ക് മറ്റ് ജഡത്തിൻ്റേതായിട്ട് അല്ലേ, ആത്മീയ രീതിയിൽ നമ്മൾ കടക്കാതെ ജഡത്തിൻ്റെ ചിന്തകളിൽ കടന്നു കഴിഞ്ഞാൽ നമ്മൾ ദൈവവുമായിട്ട് ഒരുപാട് അകന്നു പോകും. കാരണം നമ്മൾ പണത്തിൻ്റെ പ്രതാപത്തിൻ്റെ പുറകെ ഓടുമ്പോൾ പലവിധമായ തെറ്റുകളിലേക്ക് പോയി വീഴും. നമ്മൾ ദൈവവുമായിട്ട് ഒരുപാട് അകന്നു പോകും. അങ്ങനെ അകന്നു പോകുമ്പോൾ എന്താകും? ദൈവവുമായിട്ട് ശത്രുതയാകും. ദൈവത്തെ വിളിക്കുവാനോ ആരാധിക്കുവാനോ ദൈവത്തിന് വേണ്ടി സമയം കണ്ടെത്തുവാനോ നമുക്ക് സമയം പറ്റാതെ വരും. നമുക്ക് കിട്ടാതെ, നമുക്ക് സമയം ഉണ്ടായിട്ട് നമ്മൾ അതിനെ സ്പെൻഡ് ചെയ്യാതെ നമ്മൾ ഈ ലോകത്തിൻ്റെ പുറകെ നമ്മൾ ഓടുന്നവരായിത്തീരും. അതുകൊണ്ട് ദിവസങ്ങളിൽ വ്യക്തമായി പറയുകയാണ്, നമ്മൾ ദൈവനാമത്തിന് ആത്മചിന്തയ്ക്ക് മാത്രം നമ്മൾ മുൻതൂക്കം കൊടുത്ത് നമ്മൾ മുന്നോട്ട് കടന്നു പോകണം. ഒരു കാരണവശാലും ജഡിക ചിന്തകൾ നമ്മുടെ ലൈഫിൽ കടന്നു വരുവാനോ നമ്മളെ കീഴ്പ്പെടുത്തുവാനോ സമ്മതിക്കല്ലേ. കാരണം ന്യായപ്രമാണത്തിന് അത് കീഴ്പ്പെടുന്നില്ല. അതാ പറഞ്ഞത്, ജഡത്തിൻ്റെ ഒരു പ്രമാണം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ തന്നെ ന്യായപ്രമാണത്തെ മൊത്തം നമ്മൾ നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന തുടച്ച് നീക്കി നമ്മളതിനെ നിശേഷം നമ്മൾ മാറ്റിക്കളയും. അങ്ങനെ മാറ്റിക്കളഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എന്നേക്കുമായി ദൈവത്തിൻ്റെ സാന്നിധ്യവും കൃപയും നമ്മളെ വിട്ട് അകന്നു പോകും. അകന്നു പോയി കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ സാന്നിധ്യ കൃപയും നമ്മുടെ കൂടെ ഇല്ല. അത് അകന്നു ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ലാസ്റ്റ് എൻഡിങ് നമ്മൾ ദൈവഹിതമില്ലാത്ത രീതിയിൽ മരണപ്പെട്ട് ഈ ലോകത്തിലേക്ക് നമ്മൾ എന്താ പറയുക, ആകെ കൂടെ നമ്മൾ ഒരു പിശാചിൻ്റെ കയ്യിൽ അകപ്പെട്ട് നമ്മൾ പൂർണ്ണമായും നമ്മളതിന് അടിമപ്പെട്ടു പോകും. അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതം നശിക്കുവാനും നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കും അതെല്ലാം ഒരു തെറ്റായ രീതിയിലേക്ക് കടന്നു പോകാൻ തക്കണം ഇടയാവും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവചിന്ത വിട്ട് ആത്മീയ ചിന്ത വിട്ട് നമ്മൾ മറ്റൊന്നിലേക്ക് ഹൃദയം വെക്കരുത്, മനസ്സ് വെക്കരുത്, കൈ വെക്കരുത്. നമ്മൾ ഈ ദിവസങ്ങളിൽ ദൈവത്തോടുള്ള ഒരു സ്നേഹത്തോടെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമ്മളെ അനുഗ്രഹിച്ച് മാനിക്കും. നമുക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം തന്ന് നമ്മളെ അനുഗ്രഹിച്ച് മാനിക്കും. ഈ വചനത്താൽ എല്ലാ ദൈവമക്കളെയും ദൈവം സഹായിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതം എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വചനത്തിൽ ചുരുക്കുന്നു. ആമേൻ.